കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ കാണാമറയത്തേക്ക് കൊണ്ടുപോയത് ഒട്ടേറെ കുടുംബങ്ങളെ. കളത്തിങ്ങൽ കുഞ്ഞുമൊയ്തീന്റെ പതിനൊന്ന് കുടുംബാംഗങ്ങളെയാണ് കാണാതായത്. മുണ്ടക്കൈ പള്ളിക്ക് സമീപത്തെ വീട്ടിൽ ദുരന്തം ഇരച്ചെത്തിയപ്പോൾ കുഞ്ഞുമൊയ്തീനെ കൂടാതെ ഭാര്യ ആയിഷ, മകൻ നൌഫൽ, ഭാര്യ സജന, ഇവരുടെ മകൾ നഫ്ല നസ്രിൻ, മകൻ കുഞ്ഞുമൊയ്തീന്റെ മൂത്ത മകൻ മൻസൂർ, ഭാര്യ മുഹ്സിന, അവരുടെ മൂന്ന് പെൺമക്കൾ എന്നിവരാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇതുവരെ അവരെക്കുറിച്ച് ഒരു വിവരവും ബന്ധുക്കൾക്ക് ലഭിച്ചില്ല. മുണ്ടക്കൈയിലെ പാടിയിൽ താമസിക്കുന്ന മൂത്ത മകൻ മൻസൂർ കൂടുതൽ സുരക്ഷിതമായ ഇടം തേടിയാണ് ഉപ്പയും ഉമ്മയും കഴിയുന്ന തറവാട്ട് വീട്ടിലെത്തിയത്. കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുകൂടിയപ്പോഴുണ്ടായ സന്തോഷം പക്ഷേ അധിക നേരം നീണ്ടുനിന്നില്ല. അരുതാത്തതൊന്നും സംഭവിക്കാതെ നേരം ഇരുട്ടി വെളുക്കുമെന്ന പ്രതീക്ഷയിൽ ഉറങ്ങാൻ കിടന്ന അവരെ പ്രളയം കാണാമറയത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കുഞ്ഞുമൊയ്തീന്റെ കുടുംബം മാത്രമല്ല, മുണ്ടക്കൈയിലെ വ്യാപാരിയായ യൂസഫ്, നാസർ പിടിക്കപ്പറമ്പ്, വടക്കേച്ചെരുവിൽ രുക്മിണി, സുദേവൻ, പാത്തുമ കളത്തിങ്ങൽ, പാർത്ഥൻ, ആലക്കൽ സലീം തുടങ്ങിയവരുടെ വീടുകളൊക്കെ കുന്നിൻ മുകളിൽ നിന്ന് ഇരച്ചെത്തിയ ഉരുൾ വിഴുങ്ങുകയായിരുന്നു. അവരിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് രക്ഷപ്പെട്ട് മേപ്പാടിയിലെ ക്യാമ്പുകളിലെത്തിയ ആർക്കും നിശ്ചയമില്ല. എങ്കിലും അവരെല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രാർത്ഥനയിലാണ് എങ്കിലും അവരെല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രാർത്ഥനയിലാണ് നാട്ടുകാർ.